പറയടാ. ആ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. നിന്റെ പ്രോജക്റ്റൊക്കെ എങ്ങനെ പോകുന്നു? ആ ആ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ആ ആ അശ്ശോ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അ ആ ശരി ശരി. അല്ല, നീ ഇപ്പൊ എവിടെയാ? ഉം. ഉം. ഓ.
ഓഹോ, ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് നടക്കുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ.
ഉം.
ഇവളാരെ വിളിച്ച് സുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ?
ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല.
ആ ഉം.
ഈശ്വരിയെ വിളിച്ച് ഇപ്പം തന്നെ പറഞ്ഞേക്കാം.
കുഴപ്പമില്ലാതെ പോകുന്നു. ഉം. ആ അതെ അതെ.
ഇനി വന്നേ, വാ.
എന്താ ചേട്ടാ?
എടാ. ആ ആ അ അ അമ്മേ.
എടി റാണി, ആരോടാ നീ ഇത്രയും നേരം സംസാരിക്കുന്നെ?
ആ അമ്മേ, എനിക്ക് അറിയാവുന്ന ഒരാളാ.
ആരാന്ന് പറയുന്നതിൽ നിനക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്?
അ അ അമ്മേ.
അമ്മേ,
അ
എന്താ അവിടെ പ്രശ്നം? എന്തിനാ കിടന്ന് കാറുന്നേ?
ഉം. ഉം.
എടാ, നിന്റെ ഭാര്യ മണിക്കൂർ കണക്കിന് ആരോടാ സംസാരിക്കുന്നത്?
ആ.
ചോദിച്ചാ ഒന്നും പറയുന്നില്ല.
എടി റാണി, ഇത്രയും നേരം നീ ആരടുത്താ സംസാരിച്ചേ? ആരാന്ന് പറഞ്ഞാലെന്താ?
ഇത് കൊള്ളാം. ഞാൻ ആരോട് സംസാരിക്കാനാ? എന്റെ ഫ്രണ്ട്സിനോടല്ലാണ്ട് ആരോട്?
ഏത് ഫ്രണ്ടിനോടാ ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിക്കുന്നത്? എടാ, നീ ഇതൊന്നും ചോദിക്കാറില്ലേ?
ആ എടി റാണി, നീ ആരടുത്തായി സംസാരിച്ചേ? ഒന്ന് ഫോൺ കാണിച്ചേ. എല്ലാരും ചോദിക്കല്ലേ?
എന്താ രാജാ ഇത്? ഇവരെ പോലെ നീ എന്നോട് ചോദ്യം ചോദിക്കാ?
അല്ല, ഞാനെന്താ തെറ്റായിട്ട് ചോദിച്ചേ? ഫോണിൽ ആരാന്നല്ലേ ചോദിച്ചോളൂ.
ഉം.
അതറിയാനുള്ള അർഹത പോലും എനിക്കില്ല.
കണ്ടില്ലടാ, നിന്നോട് തന്നെ എങ്ങനെയാ സംസാരിക്കുന്നതെന്ന്. ഇവളൊന്നും പൂജയും മര്യാദയ്ക്ക് ചെയ്യില്ല, പരിഹാരവും ചെയ്യില്ല.
അതൊക്കെ അവിടെ നിക്കട്ടെ അമ്മേ.
ഹും.
എടി റാണി, അതാരാന്ന് പറയ്.
ആ.
ആരടുത്താ സംസാരിച്ചേ? അല്ലെങ്കിൽ ആ ഫോണിതാ.
എടാ രാജാ, നീ എന്താ എന്നോട് ഫോൺ തരാനൊക്കെ പറയുന്നേ? അപ്പൊ നിനക്ക് എന്നെ അത്രയ്ക്ക് സംശയമല്ലേ? എന്നെ കണ്ടാ നിനക്ക് തെറ്റ് ചെയ്യുന്നവളായിട്ട് തോന്നുന്നുണ്ടോ? എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്ക് നല്ല വിഷമാവുന്നുണ്ട്. പോ രാജാ.
ഉം. കണ്ടില്ലടാ, അവളോടിപ്പോ നമ്മൾ എന്താ ചോദിച്ചേ? അതിന് മറുപടി എന്താ അവള് പറഞ്ഞത്? രാജാ, നിന്റെ മാമൻ പറഞ്ഞപ്പോ പോലും ഞാൻ വിശ്വസിച്ചില്ല. എന്തോ തെറ്റ് നടക്കുന്നുണ്ട്. നീ സൂക്ഷിച്ചും കണ്ടും നിന്നോ.
ശരി വിട് ഈശ്വരി. രാജനറിയാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. അവനെന്താ കൊച്ചുകുട്ടി വല്ലതും ആണോ? ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളെക്കാളും നല്ലതും ചീത്ത എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. എന്റെ വിഷമം എന്താണെന്ന് വെച്ചാ, നമ്മുടെ രാജൻ ചോദിച്ചിട്ട് പോലും ഈ പെണ്ണ് പേരും പറഞ്ഞില്ല, ഫോണും കൊടുത്തില്ല. അതാ എനിക്കെന്തോ ഒരു സംശയം തോന്നുന്നു. ഹാ, അവൻ തന്നെ ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത് കല്യാണം കഴിച്ച പെണ്ണല്ലേ, അവൻ തന്നെ അനുഭവിക്കട്ടെ. ഹാ, ശരി, നീ എനിക്കൊരു ചായ എടുത്ത.
ഹും.
ശ്ശേ. ഈ രാജ എന്താ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നെ? എന്നോട് തീരെ വിശ്വാസമില്ലാണ്ടായിരിക്കുക. ശോ, അമ്മയ്ക്ക് എന്നെ തീരെ വിശ്വാസമില്ലാണ്ടായിരിക്കുക. അവന്റെ അമ്മാവൻ എന്താ ഇങ്ങനെ ചെയ്യുന്നേ? എനിക്ക് അങ്ങേരോട് നല്ല സംശയം തോന്നുന്നുണ്ട്.
നല്ല സമയം. ഭാഗ്യത്തിന് ഈശ്വരി മാർക്കറ്റിൽ പോയിരിക്കുക. രാജനും വണ്ടി എടുത്ത് എങ്ങോട്ടോ പോയി. ആ പെണ്ണ് കതകടച്ച് മുറി കയറി.
അന്ന് ഞാൻ ഫോൺ സംസാരിക്കുമ്പോ അങ്ങേര് ഒളിഞ്ഞിരുന്ന് കേൾക്കുന്ന പോലെ തോന്നി. ഞാൻ രാജയോട് സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങേര് വന്ന് നോക്കുന്നുമുണ്ട്.
ഈ കാര്യം പറഞ്ഞേ മതിയാകൂ.
എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ശരി, തുണി ഉണങ്ങിയാന്ന് പോയി നോക്കട്ടെ.
ഹലോ എടി, ഇന്നൊരു നല്ല സംഭവം നടന്നു. ആ പെണ്ണ് റാണി ആരോട് സംസാരിക്കുകയായിരുന്നു. എടി, അത് ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതല്ലേ. പിന്നെയും അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈശ്വരി വിളിച്ച് കാണിച്ച് എന്താന്നൊക്കെ ചോദിച്ചപ്പോ ആ പെണ്ണ് ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പൊ രാജന് ഭയങ്കര ടെൻഷനായി. പേര് ചോദിച്ചപ്പോ പേരും പറഞ്ഞില്ല, ഫോൺ ചോദിച്ചപ്പോ ഫോണും കൊടുത്തില്ല. ആ ആ ഈശ്വരിയും രാജനും അവളെ നല്ലപോലെടുത്തൊന്ന് പെരുമാറി. അപ്പൊ അവള് കരഞ്ഞുകൊണ്ട് ഓടിക്കളഞ്ഞു. അല്ലടി, ആ ഈശ്വരി ഒന്ന് വിശ്വസിപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പാടുപെട്ടെന്നോ. എന്റെ അമ്മോ. ആ, എന്തായാലും കൂടെ പറഞ്ഞതല്ലേ, അതുകൊണ്ടാ ഓരോ കാര്യവും ആയിരം തവണ ആലോചിച്ചിട്ടാ ചെയ്യുന്നേ. പക്ഷെ ഇത്തവണ ഞാൻ വിചാരിച്ചതിനേക്കാളും വേറെ രീതിയിൽ സംഭവം നടന്നു. ഇനിയും ഒരു രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതേപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആ പെണ്ണിനെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഓടിച്ചിരിക്കും. <laughs> നമ്മുടെ രാജന് ആ പെണ്ണിനോട് ദേഷ്യം വന്നാൽ അവളെ കഴുത്തിന് പിടിച്ച് ഇറങ്ങിപ്പൊടിയെന്ന് പറഞ്ഞ് തൂക്കി എറിയും. നമ്മൾ വിചാരിച്ച പോലെ തന്നെ രാജനെ കൊണ്ട് മായെ കെട്ടിക്കുകയും ചെയ്യാം. ആ എന്തു പറയുന്നു? ആ ശരി, ഈ വിഷയം കൊണ്ട് രാജനൊരു വഴക്കുണ്ടാക്കും. ഈശ്വരിയെ കുറച്ചുകൂടെ ഒന്ന് എരിവേറ്റി കൊടുത്താലേ പിന്നെ ഈ കുടുംബം ഒരു യുദ്ധക്കളമായി മാറും.
ഇതയച്ചേക്കാം.
ശരിടി, ഇവിടെ എപ്പോ എന്തൊക്കെ നടക്കുന്നെന്ന് അപ്പോ അപ്പം ഞാൻ നിന്നെ വിളിച്ച് പറയുന്നുണ്ട്.
ശോ, ഇപ്പോഴാണെങ്കിൽ നെറ്റ്വർക്കും കിട്ടുന്നില്ല.
ആ ശരിയല്ലേ? ആരണ്ട് വരുന്ന പോലെ ഉണ്ട്, ഞാനൊന്ന് വെക്കട്ടെ. ശരി. ഇക്കാര്യത്തിന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം.
ഏയ് ഏയ്, നീ എന്താ ചെയ്യുന്നേ? ആ നീ എന്താ ചെയ്യുന്നേ? ആ ആ
നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ കൃത്യമായിട്ട് റെക്കോർഡായിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്തതാ.
എടി, മര്യാദയ്ക്ക് ഫോണിങ്ങിതാ തരാനല്ലേ പറഞ്ഞേ.
ഏ
ഇല്ല, നിന്നെ ഈ വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല. പറയുന്ന കേട്ടോ.
ദാ നോക്ക്, നിങ്ങളുടെ മോള് പാവായിരിക്കാം, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. അതിനുവേണ്ടി എന്റെ ജീവിതം എന്തിനാ നശിപ്പിക്കുന്നേ?
എടി, നീയാണ് എന്റെ മകളുടെ ജീവിതം നശിപ്പിച്ചേ. അവളുടെ ജീവിതം നശിപ്പിച്ചാണ് നീ ഈ വീട്ടിൽ വന്നത്. പറയുന്നനുസരിച്ചോ എന്റെ പെങ്ങളും രാജനും ഈ കാര്യം അറിയാൻ പാടില്ല. അവരറിഞ്ഞാൽ ആ നിമിഷം നിന്നെ ഞാൻ കൊല്ലും.
അവർക്ക് എപ്പോഴും ഈ കാര്യം അറിയാം. ഞാൻ വീഡിയോ എടുത്ത ഉടനെ അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ആ വീഡിയോ അവര് കാണുകയും ചെയ്തു. നിങ്ങളിപ്പ എന്നെ ഭീഷണിപ്പെടുത്തുന്നതും അവര് കണ്ടോണ്ടിരിക്കുക.
ചേട്ടാ, ചേട്ടാ, എന്താ ചേട്ടാ ഇത്?
എന്താ അമ്മാവ ഇതൊക്കെ?
എന്താ ഇതെന്ന്? അയ്യോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ മനസ്സ് വേദനിക്കുന്നു ചേട്ടാ. സ്നേഹിച്ച കുറ്റത്തിന് കല്യാണം കഴിച്ചു വന്നതാ ഇവരെ. അതിനെ ഇങ്ങനെയാണോ ചെയ്യുന്നത് ചേട്ടാ? അയ്യോ, എന്തിനു ഏതിനു നിന്നെയല്ലേ ചേട്ടാ വിളിക്കാറ്? നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കാറില്ലേ? ഇങ്ങനെ ചെയ്തല്ലോ നീ. നിങ്ങളെ ഞാൻ ചേട്ടനായിട്ടല്ല അച്ഛനായിട്ടാ കരുതിയത്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ ചേട്ടാ. അവൻ ജനിച്ച അന്ന് മുതലേ പഠിപ്പ് തീരുന്നത് വരെയുള്ള എല്ലാ കാര്യം നീയല്ലേ ചേട്ടാ തീരുമാനിച്ച്. അമ്മാവനായാണോ കരുതിയത്? അവനൊരു അച്ഛനായല്ലേ നിങ്ങളെ കരുതിയേ? ചെറിയ കുട്ടികള് അറിയാതെ തെറ്റ് ചെയ്തു പോയി, നമ്മളല്ലേ അവരെ സ്വീകരിക്കേണ്ടത്? എന്തിനാ ചേട്ടാ ഇങ്ങനെ ചെയ്തത്? ഇവന്റെ ജീവിതം ഇല്ലാതാവില്ലേ?
അമ്മാവ, തെറ്റിദ്ധരിക്കരുത്. എനിക്ക് മായയെ വളരെ ഇഷ്ടമാ. പക്ഷെ ഇന്ന് വരെ അവളോട് പ്രേമം തോന്നിയിട്ടില്ല. അമ്മാവന്റെ മോളോട് ഒരു ഇഷ്ടക്കുറവും എനിക്കില്ല. ഒരുപക്ഷെ റാണിയെ കണ്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും മായയെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഞാനെന്താ അമ്മാവ ചെയ്യാ? എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെയാണ് സംഭവിക്കുന്നത്.
അച്ഛാ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നോട് നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നു, നീ എന്റെ ഒരു മകളെ പോലെയാണെന്ന്. എന്താണെങ്കിലും എന്നോട് പറയണമെന്നും പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനും എനിക്ക് ഈ വീട്ടിലൊരു അച്ഛനുണ്ടെന്ന് ഓർത്ത് സന്തോഷിച്ചു. എന്നിട്ട് എന്നെ ഇങ്ങനെ ചതിച്ചു കളഞ്ഞല്ലോ അച്ഛാ. ഞാൻ ആ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കൊടുക്കാൻ നോക്കിയതൊന്നും അല്ല. രാജ എനിക്ക് ജീവനാ, ഇവനാണ് എന്റെ ലോകം. ഇവനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പ്ലീസ് അച്ഛാ, ഒന്ന് മനസ്സിലാക്ക്.
ഞാൻ ചെയ്തത് തെറ്റായി പോയി മോളെ. പക്ഷെ എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ലായിരുന്നു. നിങ്ങളെ ആരും ഞാൻ കണ്ടില്ല. എന്റെ കൺമുന്നിൽ എന്റെ മായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുപ്പം മുതലേ അവൾക്കിങ്ങനെ ഒരു ആഗ്രഹം കൊടുത്തത് ഞാനാ. രാജനാണ് നിന്റെ ഭർത്താവെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ ഇത് തന്നെ ചിന്തിച്ചത്. തെറ്റ് മുഴുവൻ എന്റേതാണ്, എല്ലാം എന്റെ തെറ്റാണ്. അറിയാതെ പറ്റിപ്പോയി. നിങ്ങളെല്ലാരും എന്നോട് ക്ഷമിക്കണം. ഞാനൊരു അപ്പനായി പോയില്ലേ? എല്ലാരും എന്നോട് ക്ഷമിക്കണം.
അമ്മാവാ,
നിങ്ങളെ ആരും നേരിടാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ പോവാ. ദയവേത് എന്നോട് ക്ഷമിക്കണം.
അമ്മേ, കണ്ടില്ലേ ഇയാൾ എന്തൊക്കെ കാണിച്ചിട്ട് പോവാന്ന്?
എടാ, എന്ത് തന്നെ ആയാലും അദ്ദേഹം എന്റെ ചേട്ടനാ. തല്ലി കൊല്ലും നിന്നെ ഞാൻ. ഞാൻ ചെയ്തത് തെറ്റാ. ജ്യോത്സ്യം ജാതകം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും പിരിച്ചു വെച്ചു. അല്ലെങ്കിൽ തന്നെ മനപ്രയാസത്തോടെ ഇരുന്ന എന്റെ ചേട്ടനെ വീണ്ടും മനപ്രയാസത്തിനിരയാക്കി ഞാൻ. ശരി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം ശരിയായി നടക്കും. ഇങ്ങോട്ട് വാടാ.
കരയണ്ടമ്മേ,
കരയല്ലേ അമ്മ.
അമ്മേ കരയണ്ടമ്മേ,
ഇനി നിങ്ങളെ തമ്മിൽ പിരിക്കില്ലടാ. ഇന്ന് തന്നെ നിങ്ങളെ ഞാൻ ഒരുമിപ്പിച്ചേക്കാം.
അമ്മേ കരയണ്ട അമ്മേ,
നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്നാ മാത്രം മതിയടാ.
അമ്മേ കരയണ്ട അമ്മേ, ഞങ്ങൾ സന്തുഷ്ടരായിരിക്കും.